അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, മഹാനാകുന്ന അബൂ ബുർദത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉപ്പ അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ. ഒരു മുഅ്മിനിന് മറ്റൊരു മുഅ്മിൻ ഒരു ബിൽഡിംഗ് പോലെയാണ്. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ ശക്തിപ്പെടുത്തും. സുമ്മ ശബ്ബക ബൈന അസാബിഇഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വിരലുകളെ ഇങ്ങനെ കോർത്തു. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ. അങ്ങനെ വിശ്വാസികൾ പരസ്പരം സഹകരിക്കണം, സഹായിക്കണം. ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഇഷ്ടിക മറ്റൊരു ഇഷ്ടികയെ ശക്തിപ്പെടുത്തും. എല്ലാം കൂടെ കൂടുമ്പോഴാണ് അത് ബിൽഡിങ്ങായി നിലനിൽക്കുകയുള്ളൂ. എന്നതുപോലെ വിശ്വാസികൾ പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ അവിടുന്ന് ഇരിക്കുകയാണ്. ഇത് ജാ റജുലുൻ യസ്അലു ഔ താലിബു ഹാജത്തിൻ അഖ്ബല അലൈനാ ബിവജ്ഹിഹി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മജ്ലിസിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ എന്തോ ഒരു ആവശ്യവുമായി ഞങ്ങളിലേക്ക് മുന്നിട്ട് വന്നു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇശ്ഫഉ, നിങ്ങൾ ആ കടന്നു വന്ന വ്യക്തിക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യൂ. ഫൽ തൂജറു, നിങ്ങൾ കൂലി നേടൂ. ഫൽ യഖ്ലില്ലാഹു അലാ ലിസാനി നബീഹി മാ ശാ. ആ വന്ന മനുഷ്യന്, ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നബിയുടെ നാവിലൂടെ അള്ളാഹു കണക്കാക്കിയത് നൽകട്ടെ. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു വന്ന ആ മനുഷ്യന് അള്ളാഹു കണക്കാക്കിയത് ആ നബിയുടെ, അള്ളാഹുവിന്റെ നബിയുടെ നാവിലൂടെ ഇപ്പൊ കിട്ടും. നിങ്ങളും അതിന് കൂലി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളും അതിനുവേണ്ടി ശഫാഅത്ത് ചെയ്യൂ, അങ്ങനെ നിങ്ങളും കൂലി നേടൂ. പ്രിയമുള്ളവരെ, ഈ ഹദീസിൽ നമുക്ക് നൽകുന്ന പാഠം, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നമ്മളാൽ നൽകാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് ഒന്നെങ്കിൽ നമ്മൾ സ്വയം സഹായിക്കുന്നതോടൊപ്പം നമുക്ക് കഴിയാത്തിടങ്ങളിൽ കഴിയുന്നവരെ കൊണ്ട് നാം സഹായിപ്പിക്കണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫത്തൈൻ, രണ്ട് കണ്ണും രണ്ട് ചുണ്ടും ഒരു നാവും അള്ളാഹു നമുക്ക് നൽകിയത് പാവപ്പെട്ടവരെ കാണാനും അവരുടെ പ്രതിസന്ധികൾ അറിയാനും അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ടാണെങ്കിലും അവരെ സഹായിക്കാൻ വേണ്ടി ശഫാഅത്ത് ചെയ്യാനൊക്കെയാണ്. ആ ശഫാഅത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനു വേണ്ടി ശഫാഅത്ത് ചെയ്യൂ, അള്ളാഹുവിന്റെ നബിയുടെ നാവിലൂടെ ആ മനുഷ്യന് വിധിച്ചത് കണക്കാക്കട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, ഒരു ബിൽഡിംഗ് പോലെ പരസ്പരം സഹായിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.